ഇവിടെ നാം ഓർക്കേണ്ട ഒരു കാര്യം, ഇത്തവണത്തെ സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരുടെ പേരിലുള്ള പാർക്കിലാണ് നടക്കുന്നത്. പൊതുവിപണിയിലെ സർക്കാർ ഇടപെടലുകൾക്കൊപ്പം സർക്കാർ തന്നെ വിപണിയുടെ ഭാഗമാകുന്ന മാതൃക സഖാവ് നായനാരുടെ നേതൃത്വത്തിലുള്ള LDF സർക്കാരിൻ്റെ കാലത്താണ് മാവേലി സ്റ്റോറുകളിലൂടെ തുടക്കം കുറിച്ചത്. പൊതുജനങ്ങൾക്ക് വിപണി വിലയെ അപേക്ഷിച്ച് സാരമായ വിലക്കുറവിൽ കുറഞ്ഞ നിരക്കിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുക, ഇതായിരുന്നു മാവേലി സ്റ്റോറിലൂടെ ഉദ്ദേശിച്ചത്. പിന്നീട് വന്ന ജനകീയ സർക്കാരുകളെല്ലാം അതിനെ ശക്തിപ്പെടുത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചു വന്നത്. അതുകൊണ്ട് മലയാളിയുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി സപ്ലൈകോയും അതിൻ്റേതായ വിപണന സ്ഥാപനങ്ങളുമെല്ലാം മാറുന്ന നിലയും നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് ഇത്തരത്തിലുള്ള ഓണം ഫെയറുകൾ. സംസ്ഥാനതല ഫെയർ മാത്രമല്ല, ജില്ലാതല ഫെയറുകളും താലൂക്ക് തല, നിയോജകമണ്ഡലതല ഫെയറുകളുമെല്ലാം ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 13 ഇനം സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നത് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അതേസമയം തന്നെ പഴം, പച്ചക്കറി ഇതെല്ലാം ഈ ഫെയറുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അത് കർഷകർക്ക് ആശ്വാസം നൽകും. അതോടൊപ്പം വാങ്ങുന്ന ഉപഭോക്താവിനും ഗുണമേന്മയുള്ള സാധനം മിതമായ നിരക്കിൽ ലഭ്യമാകുന്ന അവസ്ഥയുമുണ്ടാകും. അത് അങ്ങനെ നോക്കിയാൽ പൊതുസമൂഹത്തിനാകെ ഉപകരിക്കുന്ന ഒന്നാണ് ഈ ഫെയർ, ഇതിൽ ലഭിക്കുന്ന സാധനങ്ങൾ. ഇപ്പോൾ 13 സാധനങ്ങൾ മാത്രമല്ല, പ്രമുഖ ബ്രാൻഡുകളുടെ നിത്യോപയോഗ സാധനങ്ങളിൽ ഫെയറിലൊരുക്കിയിട്ടുണ്ട്. അതിൽ ഇവിടെ പറഞ്ഞു 45% വരെ വിലക്കുറവാണ് അനുഭവപ്പെടുക എന്ന്. ഏകദേശം പകുതിയോളം വില കുറഞ്ഞാണ് കിട്ടുക എന്നർത്ഥം. 100 രൂപയുടെ സാധാരണ വിലയാണെങ്കിൽ 100 രൂപയാണെങ്കിൽ ഇതിവിടെ സ്വാഭാവികമായും 45 രൂപ കുറച്ച് കിട്ടുന്ന അവസ്ഥ ഇവിടെയുണ്ടാകും. അങ്ങനെ നോക്കിയാൽ 255 രൂപയുടെ ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപക്ക് ലഭ്യമാകുന്ന പാക്കേജും ഇവിടെ കാണാം. ആ കവറിൽ തന്നെ അതിൻ്റെ ഒരു കിറ്റിന് ഒരു കവറുണ്ട്, അതിൻ്റെ അകത്ത് തന്നെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണം സമൃദ്ധിയുടെയും ക്ഷേമത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയുമെല്ലാം ഉത്സവമാണ്. ഇത് ആ നിലയിൽ തന്നെ ആഘോഷിക്കുക, അതിന് കുടുംബങ്ങൾക്ക് ഒരു പ്രയാസവും ഇല്ലാതിരിക്കുക, ഇതാണ് നാം ഈ ഓണം കണ്ടുകൊണ്ടൊരുക്കിയിട്ടുള്ളത്.